ഇന്നത്തെ വീഡിയോയിലായിട്ട് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം നേരം വെളുത്ത് ഞാൻ എണ്ണീറ്റതേ ഉള്ളൂ. അപ്പം ഞാൻ ഓർത്ത് ഇന്നൊരു day in my life ചെയ്യാമെന്ന്. ഞാനിപ്പോൾ ഉറക്കത്തിൽ നിന്ന് എണ്ണീറ്റ് ഇപ്പോൾ വെട്ടം കിട്ടാൻ വേണ്ടി ഞാൻ റൂമിൽ തന്നെ ദേ ഈ ഒരു സൈഡിൽ നിൽക്കുമ്പോൾ ഒരു ഇച്ചിരി വെട്ടമുണ്ട്. കാരണം നമ്മൾ വെട്ടമില്ലാതെ വീഡിയോ എടുത്തു കഴിഞ്ഞാൽ, വെട്ടം ഉള്ളിടത്ത് നിന്ന് വീഡിയോ എടുത്തില്ലെങ്കിൽ ഒരു ക്ലാരിറ്റി കാണത്തില്ല. ഒരുമാതിരി എന്താ പറയുക, ഒരു ഗ്രെയിംസ് പിടിച്ച പോലെ ഇരിക്കും. ഇവിടെ നിന്ന് എടുക്കുമ്പോൾ ഒരു ഇച്ചിരിയെങ്കിലും വെട്ടമുണ്ട്. ഇതിപ്പം തേണ്ട നമ്മുടെ റൂമിൽ തന്നെയാണ് ഞാൻ നിൽക്കുന്നത്. നമ്മുടെ റൂമിൻ്റെ അവിടെ നിന്ന് കണ്ടോ, ഞാനൊരു കമൻറ്റ് കണ്ടായിരുന്നേ, day in my life ചെയ്യാമോന്ന്. അപ്പം ഞാൻ ഓർത്ത് എന്നാൽ ഇന്നിത് ചെയ്യാമെന്ന്. അപ്പം ഇതിനകത്ത് എൻ്റെ കുഞ്ഞി കുഞ്ഞി കുക്കിങ്ങുകളും, ഞാനങ്ങനെ പ്രത്യേകിച്ച് ഒന്നും പ്ലാൻ ചെയ്തിട്ടല്ല ഈ വീഡിയോ എടുക്കുന്നത്. ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്ക്. അത്യാവശ്യം നല്ല രീതിയിൽ തണുപ്പുണ്ട്. ഇപ്പം സമയം എത്രയായി അമ്മച്ചി? ഇപ്പം സമയം 6:45. ചില സമയം നമുക്കിവിടെ നോക്കുമ്പോഴത്തേനും നല്ല രീതിയിൽ മഞ്ഞിങ്ങനെ കാണാം. ഇപ്പോൾ പക്ഷെ മഞ്ഞ് കാണുന്നില്ല. എങ്കിലും നല്ല തണുപ്പുണ്ട് നമ്മുടെ ഇവിടെയൊക്കെ. അത്യാവശ്യം നല്ല തണുപ്പുള്ള സമയമാണ് തോന്നുന്നു. അണ്ണച്ചി എണ്ണീറ്റായിരുന്നു. അപ്പം ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരുന്നത് കൊണ്ട് തന്നെ അണ്ണച്ചി അതിൻ്റെ ഇടയ്ക്ക് കടുങ്കാപ്പിയൊക്കെ വെച്ച് കുടിച്ചായിരുന്നു. കടുങ്കാപ്പിയും ബിസ്ക്കറ്റും ഒക്കെ. അപ്പം ഞാനും ഇടയ്ക്കൊന്ന് കടുങ്കാപ്പി കുടിച്ചായിരുന്നു. അണ്ണച്ചി അപ്പം ഇന്നലെ വൈകിട്ട് അരിപ്പൊടി വാങ്ങിച്ചായിരുന്നു. അപ്പം നമ്മൾ തലേന്ന് വൈകിട്ട് എന്തേലും പൊടിയില്ലെങ്കിൽ അത് വാങ്ങിക്കും. അപ്പം അരിപ്പൊടി വാങ്ങിച്ചപ്പോൾ ഇടിയപ്പം ഉണ്ടാക്കാനായിട്ടായിരുന്നു. പക്ഷേ അണ്ണച്ചി തേങ്ങ മേടിക്കാൻ മറന്ന്. തേങ്ങ ഇച്ചിരിയും കൂടെ കഴിഞ്ഞിട്ട് വാങ്ങിച്ചിട്ട് വരും. അപ്പം ആ സമയത്തൊന്ന് മിറ്റം തൂക്കണം. നമ്മുടെ day in my life എന്ന് പറഞ്ഞാൽ എന്നും ഒരുപോലെ ആയിരിക്കത്തില്ല. ചിലപ്പം നമ്മൾ ഉണ്ടാക്കുന്ന സാധനങ്ങൾക്ക് വ്യത്യാസം കാണാം. ഞാനിപ്പോൾ ഇന്നത്തെ എങ്ങനെയാണെന്നുള്ള കാണിക്കുന്നത്. അപ്പോൾ നമുക്കിവിടെ 4 സൈഡിലും മിറ്റമുണ്ട്. ഞാനങ്ങനെ എന്തായാലും നമ്മുടെ ചൂലെടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് തൂക്കൽ തുടങ്ങാം. ഞാനങ്ങനെ ഫോണൊക്കെ ഒരു സൈഡിൽ വെച്ച് തൂത്ത് വരുക. ചില സമയത്ത് നല്ല ഇല കാണും ഈ റബ്ബറിലൊക്കെ. ഇപ്പം ഇച്ചിരി കുറവാണില, അതുകൊണ്ട് തൂക്കാൻ നല്ല എളുപ്പവുമായിരുന്നു. ഞാൻ പെട്ടെന്ന് നോക്കിയപ്പോൾ അണ്ണച്ചി ആ വാതിലിൻ്റെ പടിയിൽ ഇങ്ങനെ നോക്കിയിരിക്കുമായിരുന്നു. അപ്പം അണ്ണച്ചി ആ വീഡിയോ എടുക്കുന്ന കണ്ടില്ലായിരുന്നു. പെട്ടെന്ന് തിരിഞ്ഞപ്പോൾ കാണുകയും ചെയ്ത്. അണ്ണച്ചിക്ക് ഈ ഓട്ടോ ഇല്ലാത്ത സമയത്ത് രാവിലെയൊക്കെ അണ്ണച്ചി ഇങ്ങനെ ആ പടിയുടെ അവിടെ ഇരുന്ന് കാഴ്ചകളൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കും. പിന്നെ സാധനം മേടിക്കാൻ പോയി. തേങ്ങായും പിന്നെ സവോളയൊക്കെ മേടിച്ച് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് മുട്ടക്കറി വെക്കാനായിട്ടാണ്. അപ്പം സവോള കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം സവോളയും വാങ്ങിച്ച് അപ്പം നമുക്ക് ഇടിയപ്പം ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. രാവിലത്തെ കാപ്പിക്കുള്ള മുട്ടക്കറിയൊക്കെ വെക്കാം. സത്യം പറഞ്ഞാൽ എന്നും എന്നും രാവിലെ കാപ്പിക്ക് നമുക്ക് ഓരോന്നും ഉണ്ടാക്കണമല്ലോ. അപ്പം എന്നാ ഉണ്ടാക്കണമെന്നുള്ളൊരു കൺഫ്യൂഷൻ ഇങ്ങനെ നിൽക്കും. അപ്പം ഞാൻ ഇടിയപ്പം ഉണ്ടാക്കാൻ വെള്ളം തിളയ്ക്കാൻ വെച്ചു. അതിന് ശേഷം അരിപ്പൊടിക്കകത്ത് ചൂടുവെള്ളം ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്തിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അതല്ലേ നമുക്ക് ഈ ഗ്യാസിൽ വെള്ളം തിളപ്പിച്ചിട്ട് വേണമെങ്കിലും നമുക്ക് പൊടിയിട്ട് ഇളക്കിയെടുക്കാം. ഞാൻ പിന്നെ കൂടുതലും ഇങ്ങനെയാണ് ഉണ്ടാക്കാറ്. അതെനിക്ക് നല്ല എളുപ്പമാണ്. രാവിലെ തന്നെ തീയൊക്കെ വേണ്ട കത്തിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഓർത്ത് ഇടിയപ്പം അടുപ്പത്ത് തന്നെ ഉണ്ടാക്കാമെന്ന്. നല്ല തീയുണ്ട്. അപ്പം നമുക്ക് എന്തായാലും ഗ്യാസ് ഇതാക്കണ്ടല്ലോ. അപ്പം അടുപ്പത്ത് നമുക്ക് വെക്കാം.
തീ കത്തിയാൽ പിന്നെ നല്ലപോലെ അങ്ങ് കത്തും, അതാണ് കാര്യം. അപ്പം നമുക്ക് ഇടിയപ്പം ഉണ്ടാക്കാനായിട്ട് വെച്ച് കൊടുക്കാം. ഇപ്പം നല്ല തീ ഉള്ളതുകൊണ്ട് പെട്ടെന്ന് തന്നെ നമുക്കിത് റെഡിയായി കിട്ടും. അതിൻ്റെ ഇടയ്ക്ക് അണ്ണച്ചി വന്ന് പറഞ്ഞു രാവിലെ ഓട്ടമുണ്ട്, ഓട്ടത്തിന് പോകണം, അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറഞ്ഞു. ഞാൻ പിന്നെ കുറച്ച് സവോള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, തക്കാളി അതൊക്കെ എടുത്ത് പിന്നെ കടുകൊക്കെ താളിച്ച് അതൊക്കെ ഇട്ട് മസാലപ്പൊടികളൊക്കെ ചേർത്ത് മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ ചേർത്ത് അണ്ണച്ചിക്ക് അങ്ങനെ കഴിക്കാൻ കൊടുത്തു. ഉച്ചത്തേക്കിന് കുറച്ച് മീൻ വെട്ടണം. അപ്പോൾ ഇതിനകത്ത് മീനില്ല, അങ്ങ് കൊണ്ടാണ് മീൻ വെട്ടുന്നത്. അപ്പോൾ ചട്ടി കൊണ്ട് അവിടെ വെച്ചിട്ട് വരാം, എന്നിട്ട് നമുക്ക് മീൻ എടുത്തുകൊണ്ട് വരാം. ഇവിടെ പൂച്ചയുണ്ട്, അല്ലേ പൂച്ച വന്ന് മീൻ എടുത്തുകൊണ്ട് പോകും. അപ്പം ഇത് കൊണ്ട് വെച്ചിട്ട് മീൻ എടുക്കാം. മീൻ വെട്ടുന്ന ആ പച്ച ബക്കറ്റ് വെച്ചേക്കുന്നുണ്ടോ, അവിടെ ഇരുന്ന് ആ മീൻ വെട്ടുന്നത്. മീൻ വന്ന് പൂച്ചയൊക്കെ കൊണ്ടു. അപ്പം നമുക്ക് ചട്ടി ഇവിടെ കൊണ്ടുവന്ന് വെക്കാം. കുറച്ച് കിളിമീനാ, അപ്പം ഇതൊന്ന് വെട്ടണം. ദേ പൂച്ച വേണ്ട ഇവിടെ ഇരിപ്പുണ്ട്. പൂച്ച മീൻ എടുക്കാനായിട്ട് ഇങ്ങനെ നിൽക്കുക. പൂച്ചയ്ക്ക് മീനിൻ്റെ തല കൊടുക്കും. അങ്ങനെ കിളിമീനൊക്കെ വെട്ടിയെടുത്തിട്ടുണ്ട്. ഇത് കുഞ്ഞിതായിരുന്നു, ഞാൻ കുറച്ച് വറക്കാനും എടുത്തിട്ടുണ്ട്, കുറച്ച് കറി വെക്കാനും കൂടാണ് എടുത്തേക്കുന്നത്. അരി അടുപ്പത്തിട്ടിട്ടായിരുന്നു മീനൊക്കെ വെട്ടാൻ പോയത്. അപ്പോഴത്തേനും നമ്മുടെ ചോറൊക്കെ തീയില്ലാതെ കിടക്കുമായിരുന്നു. പക്ഷേ ചോറ് വെന്തിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്തായാലും കഞ്ഞി ഒന്ന് ഊറ്റിക്കഴിഞ്ഞാൽ പിന്നെ ആ ഒരു പണി തീർന്നു. മീൻ വറക്കാൻ വെച്ചത് ഞാൻ 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, പിന്നെ ഇച്ചിരി പെരിഞ്ചീരകപ്പൊടി, ഉപ്പ് ചേർത്തിട്ടുണ്ട്. പിന്നെ ഞാൻ കല്ലിനകത്ത് കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, കരിയാപ്പില അതും കൂടെ ചതച്ചെടുത്തിട്ടുണ്ട്. ഞാൻ പിന്നില്ലേ തുള്ളി നാരങ്ങ ഉണ്ടായിരുന്നു, അപ്പോൾ ഞാൻ ഓർത്തെന്നാൽ നാരങ്ങയുടെ നീരും കൂടെ ചേർത്ത് കൊടുക്കാമെന്ന്. എപ്പോഴും ഞാൻ നാരങ്ങാ നീരൊന്നും ചേർത്ത് കൊടുക്കത്തില്ല, നമ്മുടെ കയ്യിലുള്ള സമയത്തേ ചേർത്ത് കൊടുക്കൂ. ഇതിനകത്ത് മസാല എല്ലാം നല്ല രീതിക്കൊന്ന് പുരട്ടി എടുത്തിട്ടുണ്ട്. ഒരു 5 മിനിറ്റ് ഒന്ന് ഫ്രിഡ്ജിൽ വെക്കാം. മീൻകറി വെക്കാൻ നേരത്തെ എൻ്റെ കൂട്ടുകാരി ഒന്ന് വിളിച്ചായിരുന്നു. പിന്നെ ഞാൻ കുറച്ച് നേരമൊക്കെ സംസാരിച്ചു. ഫോൺ സാധാരണ ഞാൻ സ്പീക്കറിൽ ഒരു സൈഡിൽ വെച്ചിട്ട് ജോലി ചെയ്തുകൊണ്ട് ഇങ്ങനെ സംസാരിക്കാറുണ്ട്. പിന്നെ ഉമ്മച്ചീനെ ആണെങ്കിലും ഞാൻ ഇടയ്ക്ക് ഇങ്ങനെയൊക്കെ വിളിച്ച് ഫോണിൽ കൂടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ സംസാരിക്കാൻ നല്ല രസമാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് വേണ്ട നമ്മുടെ മീൻകറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ കുറച്ച് മോരുകറി വെച്ചു. മോരുകറിയും കൂടെ ആകുമ്പോൾ നല്ലതല്ലേ. അത് കഴിഞ്ഞിട്ട് ഏറ്റവും ലാസ്റ്റാണ് ഞാൻ പെരയ്ക്കകം തൂക്കാനായിട്ട് വന്നത്. നമ്മൾ രണ്ടുപേരുള്ളതുകൊണ്ട് ഒരുപാട് ചപ്പൊന്നുമില്ല. ഇന്നലെ രാത്രി ഞാൻ മിഷ്യൻ തയ്ച്ചായിരുന്നു. അപ്പോൾ മിഷ്യനൊക്കെ ഒതുക്കി വെച്ചു. അങ്ങനെ ഇപ്പോൾ വൈകുന്നേരമായി, ഇപ്പോൾ ഒരു 4:30 ആയി. അപ്പം ഞാൻ ഓർത്ത് വീഡിയോ എടുത്തില്ലല്ലോ, Day in my life എടുത്തോണ്ടിരിക്കുകയാണല്ലോ എന്ന്. അപ്പം നമ്മൾ ആദ്യം എടുക്കുമ്പോൾ നല്ല ഇതായിരിക്കും വീഡിയോ എടുത്ത് തരാൻ. അവസാനം നമ്മൾ വീഡിയോ എടുത്ത് വരുമ്പോൾ നമ്മൾ തന്നെ അങ്ങ് ക്ഷീണിച്ചു. അതായത് വീഡിയോ എന്ന് പറയുമ്പോൾ നമ്മൾ ഓരോന്നും, നമ്മൾ Day in my life എന്ന് പറയുമ്പോൾ നമ്മൾ ഓരോ കാര്യങ്ങളും, അപ്പോൾ ആ ഒരു ദിവസത്തെ ഫുള്ളും നമുക്കങ്ങനെ വീഡിയോയിൽ കാണിക്കാൻ പറ്റത്തില്ല. ഓരോന്നിങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് അങ്ങനെ. എനിക്ക് തോന്നുന്നു ഈ Day in my life എടുക്കാനാണെന്ന് തോന്നുന്നു കുറച്ച് പാടാൻ തോന്നുന്നു.
അങ്ങനെ എനിക്ക് തോന്നുന്നു. അപ്പം ഇപ്പോൾ വൈകുന്നേരമായി. അപ്പം ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ഓർത്തെന്നാ വീഡിയോ എടുക്കാമെന്ന്. അണ്ണച്ചി ഓട്ടം പോയിട്ട് ഇപ്പോഴാണ് വന്നത്. അപ്പം അണ്ണച്ചി കുളിച്ചിട്ടൊക്കെ അണ്ണച്ചി പിന്നെ ചോറുണ്ണുവാണ്. അപ്പം ഞാൻ അതിൻ്റെ ഇടയ്ക്ക് കടുങ്കാപ്പി വെച്ചായിരുന്നു. അതേണ്ട ഇവിടെ ഇങ്ങനെ മുളക് തൈയൊക്കെ നട്ട് വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, ഇതേപോലെ ചാക്കിനകത്ത്. അപ്പോൾ വൈകുന്നേരം ഇതിനെല്ലാത്തിനുമൊക്കെ വെള്ളമൊക്കെ ഒന്ന് തളിച്ച് കൊടുക്കണം. ഇങ്ങനെ വെള്ളം നമ്മൾ തളിച്ച് കൊടുത്താലേ അത് നല്ല സ്ട്രോങ് ആയിട്ട് നിൽക്കത്തേ ഉള്ളല്ലോ. ഇതിനൊക്കെ ആവശ്യത്തിന് വെള്ളം ഇല്ലെങ്കിൽ പിന്നെ ഒരുമാതിരി ഒന്നാമത് ഇപ്പം ഉച്ചയ്ക്കൊക്കെ വെയിലും ഉണ്ടല്ലോ. അപ്പം ഞാനിത് കൂടുതലും ഞാൻ വൈകുന്നേര സമയത്താണ് വെള്ളമൊക്കെ ഇങ്ങനെ നനച്ചൊക്കെ കൊടുക്കുന്നത്. പിന്നെ നമ്മൾ രാവിലെ കഴുകി വെച്ച പാത്രമൊക്കെ പെറുക്കി അടുക്കളയിലൊക്കെ അടുക്കി പെറുക്കി വെക്കാനുണ്ട്. അങ്ങനെയൊക്കെ. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ നോക്കിയപ്പോൾ ഈ പൂച്ച അവിടെ ഇന്ന് വിശന്ന് കരയുന്നുണ്ടായിരുന്നു. ഈ പൂച്ചേനെ ഞാൻ വളർത്തുന്നതല്ല, പക്ഷേ ഇതിലേക്കൂടൊക്കെ ഇങ്ങനെ നടക്കുന്നതാണ്. അപ്പം ഞാൻ നോക്കിയപ്പം അണ്ണച്ചി കഴിച്ചതിനകത്ത് മീൻ്റെ ഒക്കെ ഉണ്ടായിരുന്നു, മീൻ്റെ മുള്ളൊക്കെ. അപ്പം ഞാൻ പിന്നെ കുറച്ച് ചോറും കൂടെ എടുത്ത് അതിന് കൊടുക്കാമെന്ന് ഓർത്തു. വിശപ്പെന്ന് പറഞ്ഞാൽ മനുഷ്യനായാലും മൃഗത്തിനായാലും വിശപ്പ് വിശപ്പ് തന്നെയല്ലേ. ഞാനിപ്പോൾ ഓർക്കുന്നത് ഇന്നത്തെ വീഡിയോ എന്നാൽ വൈൻഡപ്പ് ചെയ്യാമെന്ന് ഓർക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ വേറെ ഇനി കുക്കിങ്ങും അങ്ങനെയൊക്കെ വീഡിയോസൊക്കെ ഉമ്മച്ചിയൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പം നിങ്ങൾക്ക് ഇതുപോലത്തെ വീഡിയോസൊക്കെ വേണമെങ്കിൽ കമൻറ്റ്സ് ചെയ്യണം. പിന്നെ കുക്കിംഗ് വീഡിയോസ് എന്തായാലും നമ്മളുണ്ടാവും. അപ്പോൾ വീണ്ടും പുതിയ പുതിയ വീഡിയോസായിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ബൈ. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.